ജോലിക്കാരായ രക്ഷിതാക്കൾക്ക് കുട്ടികളുടെ പരിചരണം മെച്ചപ്പെടുത്തുന്നതിനുള്ള സർക്കാർ പദ്ധതിയുടെ ഭാഗമായി ഇംഗ്ലണ്ടിൽ ഈ സെപ്റ്റംബറിൽ ഏകദേശം ഇരുന്നൂറ് സ്കൂൾ ബേസ്ഡ് നഴ്സറികൾ തുറക്കും. സ്കൂൾ പ്രായത്തിന് താഴെയുള്ള നാലായിരം കുട്ടികളെ ഉൾക്കൊള്ളാൻ ഈ നഴ്സറികൾ സഹായിക്കുമെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. പദ്ധതിയുടെ അടുത്ത ഘട്ടം ശരത്കാലത്ത് ആരംഭിക്കുമെന്നാണ് അറിയാൻ സാധിച്ചത്. അടുത്ത ഘട്ടത്തിൽ നഴ്സറി സ്കൂളുകളുടെ എണ്ണം മുന്നൂറായി ഉയർത്തും. കൂടാതെ സൗജന്യമായി ഭക്ഷണം ഉൾപ്പെടെ മാതാപിതാക്കളെ സഹായിക്കുന്നതിന് ലക്ഷ്യമിട്ടുള്ള ഒട്ടേറെ പദ്ധതികളും സർക്കാർ നടപ്പിലാക്കും. പദ്ധതി നടപ്പിലാക്കുന്നതിലൂടെ കൂടുതൽ മാതാപിതാക്കൾക്ക് ജോലിക്ക് പോകാൻ സാധിക്കുമെന്നാണ് സർക്കാർ വിലയിരുത്തുന്നത്. പദ്ധതി പൂർണ്ണ രൂപത്തിൽ നടപ്പിലാക്കുന്നത് ഒട്ടേറെ യു കെ മലയാളികൾക്കും പ്രയോജനം ചെയ്യും. നിലവിൽ കുഞ്ഞു കുട്ടികളുള്ള മാതാപിതാക്കൾ രണ്ടുപേരും ജോലിക്ക് പോകുമ്പോൾ നാട്ടിൽ നിന്ന് വിസിറ്റിംഗ് വിസയിൽ മാതാപിതാക്കളെ കൊണ്ടുവരേണ്ട രീതിയാണ് മിക്കവരും അവലംബിക്കുന്നത്. ഇംഗ്ലണ്ടിലെ ആശുപത്രികൾക്ക് ഫണ്ട് നൽകുന്നതും രോഗികളുടെ റേറ്റിംഗും തമ്മിൽ ബന്ധിപ്പിക്കാൻ സർക്കാർ. എൻ എച്ച് എസിന്റെ പത്ത് വർഷത്തെ പദ്ധതി നടപ്പിലാക്കുന്നതിന്റെ ഭാഗമായാണ് ഈ നീക്കം പ്രഖ്യാപിച്ചിരിക്കുന്നത്. പൊതുജനങ്ങളിൽ നിന്നും അകന്നു നിന്നാൽ സേവനങ്ങൾ തന്നെ അവസാനിക്കുമെന്ന മുന്നറിയിപ്പ് വന്നതോടെയാണ് ഈ പദ്ധതി. രോഗികൾ അസന്തുഷ്ടരായാൽ ആശുപത്രിക്ക് ലഭിക്കുന്ന ഫണ്ടിൽ ഒരു ഭാഗം നഷ്ടപ്പെടുന്ന വിധത്തിലാണ് പദ്ധതി വിഭാവനം ചെയ്തിരിക്കുന്നത്. ഇതുവഴി രോഗികളുടെ ഭാഗം കേൾക്കാൻ ആശുപത്രികൾ തയ്യാറാകുകയും കൂടുതൽ സന്ദർശനങ്ങൾ ഒഴിവാക്കാൻ ആവശ്യമായ നടപടികൾ എടുക്കുകയും ചെയ്യുമെന്നാണ് ഹെൽത്ത് സെക്രട്ടറി പ്രതീക്ഷിക്കുന്നത്. മോശം പരിചരണം ലഭിക്കുന്നതും രോഗികളെ കേൾക്കാൻ തയ്യാറാകുന്നില്ലെന്നതും സംബന്ധിച്ച കൃത്യമായ ട്രാക്ക് റെക്കോർഡ് രേഖപ്പെടുത്താൻ ഇത് സഹായിക്കുമെന്ന് Health and Social Care Department പറഞ്ഞു. എന്നാൽ എൻ എച്ച് എസിന് മേൽ ഉപകരണമില്ലാതെ സർജറി നടത്തുന്നത് പോലെയാണ് ഈ പദ്ധതിയെന്നാണ് ഡോക്ടർമാർ ആശങ്കപ്പെടുന്നത്. രോഗികൾ അസന്തുഷ്ടരാണെങ്കിൽ പത്ത് ശതമാനത്തോളം ഫണ്ട് കുറയ്ക്കുമെന്നാണ് ടൈംസ് റിപ്പോർട്ടിൽ പറയുന്നത്. ബ്രിട്ടന്റെ പ്രധാന ആരോഗ്യ പ്രശ്നമായി മാറിക്കഴിഞ്ഞ അമിതവണ്ണത്തെ നിയന്ത്രിക്കുന്നതിനുള്ള സർക്കാരിന്റെ പുതിയ പദ്ധതിയുടെ ഭാഗമായി ആരോഗ്യകരമല്ലാത്ത ഭക്ഷണ പദാർത്ഥങ്ങൾ വിൽക്കുന്ന സൂപ്പർമാർക്കറ്റുകൾക്ക് പിഴ ഒടുക്കേണ്ടതായി വന്നേക്കാം. ഭക്ഷണക്രമവുമായി ബന്ധപ്പെട്ട രോഗങ്ങൾ തടയുന്നതിനുള്ള പത്ത് വർഷത്തെ പരിപാടിയുടെ ഭാഗമായി ഇംഗ്ലണ്ടിൽ ആരോഗ്യകരമായ ഭക്ഷണ നിലവാരം എന്ന മാനദണ്ഡം ചില്ലറ വിൽപ്പനക്കാർക്കും ഉൽപ്പാദകർക്കും ബാധകമാകും. Department of Health and Social Care ആണ് ഇക്കാര്യം വെളിപ്പെടുത്തിയത്. ഇന്നൊവേഷൻ ഏജൻസിയായ നെക്സ്റ്റ വികസിപ്പിച്ചെടുത്ത ഈ നയം ചില്ലറ വിൽപ്പന മേഖലയിലുള്ളവർക്ക് നിർബന്ധമായി ചില ആരോഗ്യ ലക്ഷ്യങ്ങൾ നിർണയിച്ചിട്ടുണ്ട്. എന്നാൽ ഈ ലക്ഷ്യം നിറവേറ്റുന്നതിന് സൗകര്യപ്രദങ്ങളായ നിരവധി സാഹചര്യങ്ങളും ഇത് നൽകുന്നുണ്ട്. ഏകദേശം മുപ്പത്തിയാറ് ബില്യൺ സൂപ്പർമാർക്കറ്റുകൾ വിശകലനം ചെയ്ത നെസ്റ്റ പറയുന്നത് ഷോപ്പിംഗ് ബാഗിന്റെ ശരാശരി ആരോഗ്യം നൂറിൽ അറുപത്തിയേഴ് വരെയാണെന്നാണ്. ഇത് അറുപത്തിയൊൻപതിലേക്ക് ഉയർത്തണമെന്നാണ് അവർ നിർദ്ദേശിക്കുന്നത്. സ്കോർ രണ്ട് പോയിന്റുകൾ ഉയർത്തിയാൽ മൂന്ന് വർഷക്കാലത്തിനിടയിൽ അമിതവണ്ണമുള്ളവരുടെ എണ്ണത്തിൽ അഞ്ചിലൊന്നിന്റെ കുറവ് വരുത്താമെന്നാണ് അവർ പറയുന്നത്. അതായത് മുപ്പത് ലക്ഷത്തിലേറെ പേർക്ക് ഈ കാലയളവിനുള്ളിൽ ആരോഗ്യകരമായ ശരീരഭാരം നേടാൻ കഴിയുമെന്നും അവർ അവകാശപ്പെടുന്നു.